അപ്പോൾ എല്ലാവരും കാത്തിരുന്ന എസ് എസ് സിയുടെ നമ്മുടെ B two P D F, S S C G D കോൺസ്റ്റബിളിൻ്റെ B two P D F നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ബി ടു എന്ന് പറയുമ്പോൾ ബാച്ച് ടു. ഇതിനു മുമ്പ് ബാച്ച് വണ്ണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ വാങ്ങി പഠിച്ച് കാണുമെന്ന് കരുതുന്നു. അന്ന് എല്ലാവരും ആവശ്യപ്പെട്ടതാണ് ബി ടു ഉടനെ തന്നെ വേണം, വളരെ പെട്ടെന്ന് തന്നെ വേണമെന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ B one P D F പഠിച്ചവർക്ക് ബി ടുവിലേക്ക് ഇനി കടക്കാവുന്നതാണ്. ബി വണ്ണ് നിങ്ങൾ കണക്ട് ചെയ്ത് പഠിച്ച് കാണുമെന്ന് കരുതുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, യാതൊരു കോച്ചിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ സെൽഫായിട്ട് വീട്ടിലിരുന്ന് അല്ലെങ്കിൽ സ്വന്തം തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടാകും. അവർക്ക് തീർച്ചയായിട്ടും ഇത് ഒന്നുകൂടെ അഡ്വാൻറ്റേജ് നൽകുന്നതായിരിക്കും. ബാക്കിയുള്ളവർക്കും യൂസ്ഫുൾ ആവും. പക്ഷേ അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ് നൽകാനും അതുപോലെ തന്നെ കുറച്ചുകൂടെ എളുപ്പത്തിൽ എക്സാം ക്രാക്ക് ചെയ്യാനും അതുപോലെ തന്നെ എക്സാമിനെ കുറിച്ചൊരു അവയർനെസ് കിട്ടാനൊക്കെ തീർച്ചയായിട്ടും ഈ പി ഡി എഫ് സഹായിക്കുന്നതായിരിക്കും. പിന്നെ ബി ടു ലോഞ്ച് ചെയ്യാനായിട്ട് അല്പസമയം എടുത്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മൾ നല്ല രീതിയിലുള്ള അനലൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പി ഡി എഫ് മുമ്പോട്ടേക്ക് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ടൈം പിടിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, മുൻപുള്ള റിസൾട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടാകും. അതായത് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അനലൈസ് ചെയ്ത് കൊണ്ടുവരൽ കുറച്ചധികം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും കൊണ്ടുവരുന്നതിൻ്റെ ഒരു ടൈം ഡ്യൂറേഷൻ അതാണ് ഇത്ര നാളും പിടിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് B one P D F connect ചെയ്ത് പഠിക്കാനുള്ള സമയം കൂടിയായിരുന്നു. ഇപ്പോൾ ബി ടു നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ബി ടു നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. B two P D F ആണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ കുറച്ചധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറയാനുണ്ട്. ബി വണ്ണ് പഠിച്ചവർക്ക് ബി വൺ എന്ന് പറയുമ്പോൾ ഒരു ഈസി ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് ക്വസ്റ്റ്യൻ പാറ്റേൺ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ ഒരു ഈസി ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഒരു തുടക്കക്കാരനാണെങ്കിലും അല്ലെങ്കിൽ പഠിച്ച അത്യാവശ്യം ഒരു എസ് എസ് സിനെ കുറിച്ച് അത്യാവശ്യം അറിയുന്നവരാണെങ്കിലും അത്യാവശ്യം ഒന്ന് എസ് എസ് സിൻ്റെ പേപ്പർ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു അതിൽ ആഡ് ചെയ്തത്. ബി ടുവിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ കുറച്ചധികം ചേഞ്ചസ് നമ്മൾ വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ സ്റ്റഡി പ്ലാനും അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റഡി മെത്തേഡൊക്കെ ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇതിൽ കുറച്ചധികം ചേഞ്ചസ് വരുത്തി കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്തിട്ടാണ്, കുറച്ചുകൂടെ ഒരു ഹാർഡ് ലെവൽ ഇൻക്രീസ് ചെയ്തിട്ടാണ്, ഒരു മോഡറേറ്റ് ലെവൽ എന്ന് പറയാം, കുറച്ചുകൂടെ അധികം ഇമ്പ്രൂവ് ചെയ്തിട്ടാണ് നമ്മൾ ബി ടുവിലേക്ക് കയറുന്നത്. അതായത് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക്, പഠനത്തിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുന്നത് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്തിട്ടാണ്. നിങ്ങൾ മറ്റ് പ്ലാറ്റ്ഫോമിൽ നിന്ന് പഠിക്കുന്നുണ്ട് തീർച്ചയായിട്ടും അത് തുടരാം. ഇതിൻ്റെ കൂടെ പോകുന്ന സമയത്ത് ഇത് തീർച്ചയായിട്ടും ഇത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് മുകളിലേക്ക് തീർച്ചയായിട്ടും അപ്പ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ബി വണ്ണ് വന്നു, അതുപോലെ ബി ടു വരുന്നു. അതിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് നമുക്ക് തീർച്ചയായിട്ടും ഒരു അപ്സ്കെയിലിലൂടെ നമുക്ക് മുന്നോട്ടേക്ക് നീങ്ങാൻ പറ്റുന്നതാണ്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ കണ്ടന്റിലേക്ക് കടക്കാം. കണ്ടന്റിലേക്ക് കടക്കുമ്പോൾ നിങ്ങളടുത്ത് പറയാനുള്ളത് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ general knowledge and general awareness ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ പ്ലസ് ഒന്ന് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തതാണ് അഡ്വാൻസ് ജി കെ എന്ന് പറയുന്നത്. ഇപ്പോൾ എഡ്യൂക്കേറ്റീവ് ആണ് എക്സാം നടത്തുന്നത്. അപ്പോൾ എക്സാമിനേഷൻ പാറ്റേണിൽ സിലബസിൽ യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. പാറ്റേൺ അത് ചോദിക്കുന്ന ഒരു രീതിയിൽ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ പല എക്സാമിന് മുമ്പുള്ള പാറ്റേണിലും ചോദിക്കുന്നുണ്ട്. എക്സാമിലെ പാറ്റേൺ മൊത്തത്തിൽ മാറിയെന്നും പറയാൻ പറ്റുന്നതല്ല. എക്സാം എഴുതിയവർക്ക് മനസ്സിലാവുന്നതാണ്. ചെറിയൊരു സ്ലൈറ്റ് ഡിഫറൻസ് ചില എക്സാമിന് വരുന്നുണ്ട്, ചിലതിന് വരുന്നില്ല, ചില ഷിഫ്റ്റുകളിൽ മാറ്റങ്ങളുണ്ട്, ചിലതിലും വരുന്നില്ല. അപ്പോൾ എല്ലാം കൂടി നമ്മൾ മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ ഇവിടെ അഡ്വാൻസ് ജി കെ എന്ന് പറഞ്ഞാൽ ഈ അഡ്വാൻസ് ജി കെയിൽ മറ്റൊന്നുമല്ല, ഡിഫൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ജോഗ്രഫീൻ്റെ ഭാഗത്തു നിന്നുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഹിസ്റ്ററീൻ്റെ ഭാഗത്തു നിന്നുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ഭാഗത്തു നിന്നുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ, ഇതൊക്കെയാണ് ഇവിടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഓരോരോ ഭാഗത്തുനിന്ന് പത്ത് പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടുന്ന് നമ്മുടെ അഡ്വാൻസ് ജി കെയിൽ ആഡ് ചെയ്തതെങ്കിൽ നമ്മുടെ മെയിൻ സിലബസ് ആയിട്ടുള്ള റീസണിങ്, അതുപോലെ തന്നെ ജനറൽ നോളജ്, മാത്സ്, ഇംഗ്ലീഷിലൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങൾ വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ തവണ അതുപോലെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അതും ഇംപ്രൂവ്ഡ് വേർഷനാണ് നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുള്ളതെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നമ്മുടെ മാത്സ് ഉണ്ട്, പിന്നെ അതുപോലെ ഇംഗ്ലീഷ് ഉണ്ട്. ഇത്രയധികമാണ് നിങ്ങളുടെ സിലബസിൽ വരുന്നത്. ഇനി നമുക്ക് സിലബസ്, അതായത് നമ്മൾ പഠിക്കുന്ന, അതായത് എങ്ങനെയാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻ വരുന്നത് എന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ഇനി എസ് എസ് സി ചോദിക്കുമെന്ന് പലർക്കും ചിലപ്പോൾ സംശയം ഉണ്ടാവും. അതായത് നമ്മുടെ ഫിഗർ ബേസിലെ S S C G D പോലുള്ള എക്സാമിന് തീർച്ചയായിട്ടും ചോദിക്കും. നിങ്ങളുടെ ഷിഫ്റ്റിൽ ചിലപ്പം ചോദിക്കണം എന്നില്ല, അടുത്ത ഷിഫ്റ്റിലായിരിക്കും ചോദിക്കുന്നത്. അന്ന് എഴുതുന്ന കുട്ടിക്ക് ഉപകാരപ്പെടും. ചിലപ്പോൾ ആ കുട്ടി നിങ്ങളായിരിക്കാം. അതായത് ആദ്യത്തെ ഷിഫ്റ്റിൽ ചിലപ്പം ചോദിക്കില്ല, രണ്ടാമത്തെ ഷിഫ്റ്റ് ചോദിക്കും, മൂന്നാമത്തെ ഷിഫ്റ്റിലും ചോദിക്കും, നാലാമത്തെ ഷിഫ്റ്റിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. ഒരു എക്സാമ്പിളിന് പറഞ്ഞാണ് കേട്ടോ. ചിലപ്പോൾ രണ്ടാമത്തെ ദിവസമായിരിക്കും ഈ ഒരു മോഡലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. പല മോഡലുണ്ടല്ലോ, കലണ്ടറിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അല്ലെങ്കിൽ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, അല്ലെങ്കിൽ ബ്ലഡ് റിലേഷൻ, അങ്ങനെ എന്ത് വേണേലും ഇതിൽ നിന്ന് ചോദിക്കാമല്ലോ. ചിലപ്പോൾ ഒരേ പാറ്റേണിലുള്ള തന്നെ നാലും മൂന്നും ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. ബ്ലഡ് റിലേഷൻ രണ്ട് ചോദ്യങ്ങൾ വരാം, അല്ലെ മൂന്ന് ചോദ്യങ്ങൾ വരാം, കലണ്ടറിൽ നിന്ന് വരാം. അപ്പോൾ എങ്ങനെ വേണേലും വരാം. ഇത് ചോദിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ S S C C P ഒൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, S S C C P ഒൻ്റെ കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ അതിൽ ഫസ്റ്റ് ഷിഫ്റ്റ്, ചില ഷിഫ്റ്റുകൾ വളരെ ഹാർഡായിരുന്നു, ചില ദിവസങ്ങളിൽ വളരെ ഹാർഡായിരുന്നു, ചിലത് വളരെ ഈസി ആയിട്ടുള്ള ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരെ വന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയാണ് കേട്ടോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ ചിലതൊക്കെ ഭയങ്കര ഹാർഡാണ്, ശരിക്കും സത്യമായിട്ട് ആ ഒരു കാര്യമുണ്ട്, ഭയങ്കര ഹാർഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും പഠിക്കണം. കാരണം ഇത് നമ്മൾ വളരെ ടൈം നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുള്ളൊരു ഭാഗം തന്നെയാണ്. അറുപത് മിനിറ്റിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാതെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഓരോന്നോരോന്ന് മുമ്പിലേക്ക് പറഞ്ഞു പോകാം. അതായത് ഫിഗർ ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ റീസണിങ്ങിൽ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ക്വസ്റ്റ്യൻ നമ്പർ നൂറ്റി ഒന്ന് മുതലാണ് തുടങ്ങുന്നത്. കാരണം നൂ നൂറ് വരെയുള്ളത്, നമ്മുടെ നൂറ് വരെയുള്ള റീസണിങ്ങിൻ്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ബി വണ്ണിൽ പഠിച്ചിട്ടുണ്ടാവും, ബി വൺ പി ഡി എഫിൽ പഠിച്ചിട്ടുണ്ട്. ബി ടുവിൽ നിങ്ങൾക്ക് ഏകദേശം നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ് വരെയുള്ള ചോദ്യങ്ങളായിരിക്കും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ചോദ്യമുണ്ട്, എത്ര സർക്കിൾസ് ഇതിലുണ്ടെന്നുള്ളൊരു ചോദ്യമുണ്ട്, അതിൻ്റെ ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്പ്ലനേഷൻ നമുക്ക് ഒരു സർക്കിൾ കണ്ടുപിടിക്കുന്നില്ല, അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ എക്സ്പ്ലനേഷൻ ഷോർട്ടായിട്ട് ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ചിലപ്പം തോന്നും ഇതൊക്കെ എന്താ ഇത്ര ടെൻഷൻ അടിക്കാനുള്ള, ജസ്റ്റ് എണ്ണിയൊക്കെ പോരെ. പക്ഷേ നമ്മൾ ആ സമയവും വെച്ച് പരീക്ഷാ സെൻറ്ററിൽ പോയിട്ട് ഇരുന്ന് എണ്ണാൻ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ അതിനൊക്കെ തീർച്ചയായിട്ടും ഇതിൻ്റേതായിട്ടുള്ളൊരു മെത്തേഡ്. ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് എണ്ണുമ്പോൾ ചിലപ്പോൾ ഈ ഒരു സർക്കിൾ അതിൻ്റെ ഇടയ്ക്ക് കയറി വന്നിട്ട് അത് ചിലപ്പോൾ നാലായി പോയിട്ടുണ്ടാവും, മൂന്നെണ്ണുമ്പോൾ ചിലപ്പോൾ അഞ്ചായിട്ടുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ മാറിപ്പോവും. അപ്പോൾ അതിന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നെ വേണം. ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞ. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, ഫിഗർ ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും മിറർ ഇമേജ്, അതുപോലെ തന്നെ അടുത്ത സീരീസിൽ ഏത് വരും, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും ആഡ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ മറ്റുള്ള ചോദ്യങ്ങളും നമ്മുടെ റീസണിങ് ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള സീരീസ് ടൈപ്പ് ആയിട്ടുള്ളതും മറ്റുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉൾപ്പെടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പല ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാവിധ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വേണ്ടത്. പിന്നെ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് എത്ര ട്രയാങ്കിൾ ഉണ്ട്, എത്ര സ്ക്വയർ ഉണ്ട് എന്നുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ ഇരുന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഒരുപാട് സമയം പോകും. ഇതിനൊക്കെ ഓരോരോ ട്രിക്കുകളുണ്ട്, അതും കൂടി മനസ്സിലാക്കുക. അതായത് നമ്മൾ ഈ പി ഡി എഫിൽ കൊടുത്ത ചോദ്യങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അതിൻ്റെ ട്രിക്കുകൾ കിട്ടുമെങ്കിൽ ആ ഒരു ട്രിക്കും കൂടി പഠിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബെനിഫിറ്റ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നിങ്ങളുടെ ഷിഫ്റ്റിൽ ചിലപ്പം ഈ ഈ ഒരു പി ഡി എഫ് കാണിച്ച എല്ലാം ചോദിക്കണമെന്നില്ല, പക്ഷേ ഒന്നോ രണ്ടോ ചിലപ്പോൾ ചോദിച്ചാൽ അതിൻ്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അനലൈസ് ചെയ്തിട്ട് ചോദിക്കാൻ സാധ്യതകളെല്ലാം തന്നെ എന്ത് ചെയ്യുന്നത്, ഇതിൽ ആഡ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഷിഫ്റ്റ് ചോദിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ഷിഫ്റ്റ് ചോദിക്കും. നിങ്ങളുടെ ഷിഫ്റ്റിൽ ചിലപ്പോൾ ഇതായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, പക്ഷേ മറ്റൊരാളുടെ ഷിഫ്റ്റ് ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവുക ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു ഫിഗർ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. ഏതെങ്കിലും ഒന്ന് ചോദിക്കാതിരിക്കില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഷിഫ്റ്റിൽ ഒരു ഫിഗർ ബേസ്ഡ് ക്വസ്റ്റ്യൻ പോലും ഉണ്ടാവില്ല, മറ്റേതെങ്കിലും ആയിരിക്കും ചോദിക്കുക. ഞാൻ ഒരു എക്സാമ്പിളിന് വേണ്ടി പറഞ്ഞാണ് കേട്ടോ. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഈ പി ഡി എഫ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പഠിക്കുന്നവർ മനസ്സിലാക്കി വളരെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അടുത്തൊരു സെക്ഷനിലേക്ക് വരുമ്പോൾ നമ്മുടെ ജനറൽ നോളജ് ജനറൽ നോളജിലേക്ക് കിടക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുന്നൂറ് ചോദ്യം നമ്മുടെ ഇതിൽ നിന്ന് ഫില്ലായിട്ടുണ്ട്. അതായത് റീസണിങ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഫില്ലായിട്ടുണ്ട്. പിന്നെ വരുന്നത് ജനറൽ നോളജ്, അതുപോലെ തന്നെ ആൻഡ് അവയർനെസ്, ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ചോദ്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്. ഇങ്ങനെയുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കണക്ട് ചെയ്ത് പഠിക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ നൂറ്റി ഒന്ന് മുതൽ വീണ്ടും ജനറൽ നോളജ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ജനറൽ നോളജ് ഇരുന്നൂറാകുമ്പോഴും പിന്നീട് നമുക്ക് വരുന്നത് ഇംഗ്ലീഷിലേക്കല്ല മാത്സിലേക്കായിരിക്കില്ല നമ്മൾ പോകുന്നത്, അഡ്വാൻസ് ജി കെയിലായിരിക്കും നമ്മൾ എൻ്റർ ആവുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുന്നൂറ് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയതിനു ശേഷം ഇവിടെ അഡ്വാൻസ് ജി കെ ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ ബി വണ്ണിലാണ് കേട്ടോ ആദ്യത്തെ നൂറ് ക്വസ്റ്റ്യൻ. അതിനുശേഷം നൂറ്റി ഒന്ന് മുതലാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡിഫൻസ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവിടെ ആഡ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഡിഫൻസിലൊക്കെ തീർച്ചയായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് തീർച്ചയായും നമ്മുടെ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം തീർച്ചയായിട്ടും ചോദിക്കും. ഇവിടെ ഒരു റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അതുകൂടാതെ നമ്മുടെ എസ് ഫോർ ഇപ്പം നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂരൊക്കെ നടന്ന സമയത്തുള്ളത്, നിങ്ങൾ ആർമിയിലൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചോദിക്കും. അതുകൊണ്ടാണ് അഡ്വാൻസ് ജി കെ എന്ന് പറഞ്ഞിട്ട് കുറച്ചധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ റഷ്യയും അതുപോലെ തന്നെ നമ്മുടെ കൺട്രിയായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ നിങ്ങൾക്ക് കിട്ടും അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വെപ്പൺ ഡീലോ കാര്യങ്ങളോ അങ്ങനെ നടന്നിട്ടുണ്ട്, അത് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ അതൊക്കെ എക്സാമിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഡയറക്റ്റ് ഇതിലൊന്നും ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ടും വരാനുള്ള ചാൻസ് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നില്ല. അത്രക്കും ഹൈ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ മാക്സിമം ഉൾപ്പെടുത്താനായിട്ട് ട്രൈ ചെയ്തിട്ടുള്ളത്. പല തവണയും അതങ്ങനെ സക്സസ് ആയിട്ടുണ്ട്. നമ്മളങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നത് ഇത് എസ് ഫോർ ഹൺഡ്രഡിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ പിന്നീട് ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള നമ്മുടെ ഡിഫൻസ് എക്സാമിനൊക്കെ പോകുന്നവർക്ക് അറിയാവുന്നതാണ് നമ്മുടെ അയൽ രാജ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹോട്ട് ടോപ്പിക് തന്നെയാണ് അതെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ ഒരു പാറ്റേണിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പാറ്റേണിൽ ഇങ്ങനെ ഒരു ചോദ്യം കൊടുക്കുന്നു, പിന്നെ ഇങ്ങനെ എ ബി സി ഡി എന്ന് കൊടുക്കുന്നു, പിന്നെ അതിലേതാ സെലക്ട് കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്ന ആ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ഇല്ലേ, അങ്ങനെ വരാനുള്ള ചാൻസ് ഉണ്ട്. ജി ഡി പോലുള്ള എക്സാമിന് അത്രയും ചോദിക്കാൻ ചാൻസ് കുറവാണെങ്കിൽ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. പഠിച്ച് ട്രൈ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ താഴെ ഏതൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും എളുപ്പത്തിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
പിന്നീട് നമ്മുടെ മാത്സ് ആണ് കേട്ടോ വരുന്നത്. മാത്സിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം, അതിൻ്റെ എക്സ്പ്ലനേഷൻ. ആദ്യം നമ്മൾ ചെയ്യുന്നത് ആദ്യം ഒരു ചോദ്യം ഇടും, കാണാൻ സാധിക്കും, ചോദ്യം ഇടും, പിന്നെ അതിൻ്റെ ഓപ്ഷൻസ് കൊടുക്കും, ആൻസർ കൊടുക്കും, അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻ. ഈ ഒരു രീതിയിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഏറ്റവും ലാസ്റ്റായിട്ട് ഏറ്റവും അവസാനം പോവുകയാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. സോ ഏറ്റവും ലാസ്റ്റ് ഇംഗ്ലീഷിൻ്റെ ചോദ്യങ്ങൾ, ഇതൊക്കെ ഇംഗ്ലീഷിൻ്റെ ചോദ്യങ്ങളാണ് കേട്ടോ. സോ ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേ നേരത്തായ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതിൽ ക്ലിക്ക് ചെയ്ത് അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പി ഡി എഫ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ വെറും ഒരു അറുപത്തിയൊന്ന് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്ക്രീൻഷോട്ട് അവിടെ അയച്ചു കൊടുത്താൽ മതി. മുന്നത്തെ പി ഡി എഫിന് അമ്പത്തി ഒൻപത് രൂപയായിരുന്നു ബി വണ്ണിന്. ഇതിന് അറുപത്തിയൊന്ന് രൂപ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പിൻ്റെ ലിങ്കാണ് കേട്ടോ താഴെ കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇവിടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എളുപ്പത്തിൽ അവിടെ കിട്ടുമല്ലോ. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടീം തന്നെ അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ജി കെൻ്റെ തന്നെ ജി കെൻ്റെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള മൊത്തം കവർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തിൻ്റെ അടുത്ത് ചോദ്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോൾ ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ കവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ വേണ്ടത്? തീർച്ചയായിട്ടും ഇത് ഇംഗ്ലീഷിലാണ് കേട്ടോ ഈ പി ഡി എഫ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന ആ ജി കെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ, ഒരുപാട് പേര് മലയാളം ആവശ്യപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒപ്പീനിയൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഏത് ഭാഷയിൽ വേണം ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. മലയാളം വേണ്ടവർ മലയാളം ഒന്ന് ടൈപ്പ് ചെയ്തിടുക. നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പലരും അത് ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്താലെങ്കിൽ മതി. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ ഏതാണെന്ന് എനിക്ക് മനസ്സിലാവുകയും അതിനനുസരിച്ച് നമുക്കത് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതായിരിക്കും ആ ചോദ്യങ്ങളെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജി ഡി കോൺസ്റ്റബിൾ പരീക്ഷ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കുറച്ചൊന്ന് എഫേർട്ട് എടുത്താൽ ഈ വരുന്ന രണ്ട് രണ്ടര മാസം നല്ല രീതിയിലൊരു എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സേ ടൈമുള്ളൊരു സെറ്റിൽമെൻ്റ് ആണ് അവിടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ജി ഡിൻ്റെ വീഡിയോസൊക്കെ എന്താണ് സി ആർ പി എഫ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ ഇപ്പം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ സാലറി സ്ലിപ്പും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ബേസിക് സാലറി എന്നൊക്കെ പറയുന്നതിൻ്റെ എത്രയോ അപ്പുറമാണ്, ഡബിൾ മടങ്ങിൻ്റെ അടുത്ത് എന്നൊക്കെ നമുക്ക് പറയാം. അത്രയും കൂടുതലാണ് നമുക്ക് സാലറിയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. സാലറി ആണെങ്കിലും അതുപോലെ മറ്റുള്ള അഡ്വാൻറ്റേജ് ആണെങ്കിലും എല്ലാം ഉണ്ട്. അപ്പം ഓരോരോ പോസ്റ്റും മനസ്സിലാക്കി കൊടുക്കാൻ കൂടി വേണ്ടിയാണ് എന്താണ് ഓരോരോ പോസ്റ്റ് എന്നുള്ള ഒരു വീഡിയോ സീരീസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. പി ഡി എഫിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോൻ്റെ ലെങ്ത് ഇങ്ങനെ കൂടിയത്. എന്തായാലും താല്പര്യമുള്ളവർക്ക് താഴ്ന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും ഇവിടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം നേരത്തെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അറുപത്തിയൊന്ന് രൂപയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളവിടെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവുന്നതാണ്.